കണ്ണൂരിലേക്ക് ബസ്സിൽ കടത്തിയ എം ഡി എം എയുമായി രണ്ട് വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. തളിപ്പറമ്പ് സ്വദേശികളാണ് അറസ്റ്റിലായത്.
കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടന്ന വാഹന പരിശോധനയിലാണ് കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ എത്തിയ രണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് എം ഡി എം എ പിടികൂടിയത്. ചപ്പാരപ്പടവ് സ്വദേശികളായ അൽത്താഫ്, ഷമ്മാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ അൽത്താഫ് കണ്ണൂരിൽ ഏവിയേഷൻ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഷമ്മാസ് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു. ബാംഗ്ലൂരിൽ എത്തിയാണ് ഇവർ എം ഡി എം എ വാങ്ങിയത്. ഉപയോഗത്തിന് വാങ്ങി എന്നാണ് പിടിക്കപ്പെട്ടപ്പോൾ ഇവർ നൽകിയ മൊഴി. ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ എത്തി അവിടെ നിന്നാണ് ട്രാൻസ്പോർട്ട് ബസ്സിൽ കണ്ണൂരിലേക്ക് തിരിച്ചത്. ഇവർക്ക് എം ഡി എം എ നൽകിയത് ആരാണ് എന്നത് കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് അറിയിച്ചു. ചെക്ക് പോസ്റ്റിൽ കർശന വാഹന പരിശോധനയാണ് നടന്നുവരുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒൻപത് പോയിന്റ് രണ്ട് gram M D M A ആണ് ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത്. പത്തു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണിത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ O Nisar, Ashraf Malappattam, K Ratnakaran, K K Shaji, preventive ഓഫീസർമാരായ പ്രദീപ് കുമാർ, ഹരികൃഷ്ണൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ എ മജീദ്, എം കലേഷ്, ജുനീഷ് കുമാർ എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. വാഹന പരിശോധന കർശനമായി നടക്കുമ്പോഴും വനിതാ എക്സൈസ് ഓഫീസർമാരില്ലാത്തത് ചെക്ക് പോസ്റ്റ് പരിശോധനയെ ബാധിക്കുന്നുണ്ട്. സ്ത്രീകളെ ഉപയോഗിച്ച് വൻതോതിൽ ലഹരി കടത്തിയ സംഭവവും നേരത്തെ ജില്ലയിൽ ഉണ്ടായിരുന്നു. സ്ത്രീ യാത്രക്കാരെ പരിശോധിക്കാൻ സംവിധാനമില്ലാത്തത് മുതലെടുത്ത് വൻതോതിൽ ലഹരി കടത്തുന്നതായ സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. News bureau, Kannur.